ഇന്നൊരു സിമ്പിൾ പൊതിച്ചോറിൻ്റെ വീഡിയോ ആട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കണ്ടു നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള വാഴയില നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അതിലേക്ക് വെളിച്ചെണ്ണയും ഉപ്പും ഒന്ന് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ല ചൂട് ചോറ് വിളമ്പിയെടുക്കാം. വാഴയിലയിലേക്ക് വെളിച്ചെണ്ണയും ഉപ്പും കൂടെ തിരുമ്മിയെടുക്കുമ്പോഴത്തേക്കും പൊതിച്ചോറിൻ്റെ രുചി ഒന്നും കൂടെ കൂടുതലാട്ടോ. അപ്പോൾ ആവശ്യമുള്ള ചോറെല്ലാം വിളമ്പിയെടുത്തിട്ടുണ്ട്. ഇനി കറികൾ ഓരോന്നായിട്ട് വിളമ്പാം. കറികളെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് എടുക്കുന്നത് നല്ല ചൂട് aviyal കേട്ടോ. ശേഷം ഇതിലേക്ക് ഞങ്ങളുടെ മലബാർ രീതിയിൽ തന്നെയുള്ളൊരു മീൻകറിയാണ് കേട്ടോ. തേങ്ങയൊക്കെ അരച്ച് ചേർത്തിരിക്കുന്ന ഒരു മീൻകറിയാണ് വിളമ്പുന്നത്. പൊതിച്ചോറായതുകൊണ്ട് ചാറ് ഒരുപാട് വിളമ്പുന്നില്ല, ആവശ്യാനുസരണം അത് നോക്കിയിട്ട് മാത്രമാട്ടോ വിളമ്പിയിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ക്യാരറ്റും ബീട്രൂട്ടും ചേർത്തിട്ടുള്ള ഒരു ഉപ്പേരി കൂടിയാണ് വിളമ്പുന്നത്. ശേഷം ഇതിലേക്ക് നല്ലൊരു തേങ്ങാ ചമ്മന്തിയാട്ടോ. ഈ തേങ്ങാ ചമ്മന്തി ഞാൻ ചുട്ടരച്ചതാണ്. വറ്റൽമുളകും തേങ്ങയെല്ലാം ചുട്ടതിന് ശേഷം അതിലേക്കൊരല്പം പച്ചമാങ്ങയും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ പൊതിച്ചോറിനൊരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ ആവശ്യത്തിനുള്ള ചമ്മന്തിയും കൂടെ ഇതിനകത്തേക്ക് വെക്കാം. ഇനി എടുക്കുന്നത് നല്ല കടുമാങ്ങ അച്ചാറാട്ടോ. അതും എടുക്കുന്നുണ്ട് ഒരല്പം. ഇനി നമ്മുടെ പൊതിച്ചോറിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള മുട്ട പൊരിച്ചതും കൂടിയാട്ടോ വെക്കുന്നത്. അപ്പോൾ ഇതും ഒരു കഷ്ണം വെക്കാം കേട്ടോ പൊതിച്ചോറിലേക്ക്. ഇപ്പോൾ കറികളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഞാനൊരു കുഞ്ഞു വാഴയിലയാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഒരു ബട്ടർ പേപ്പറും കൂടെ ചേർത്തിട്ടാട്ടോ ഞാനിതിനെ പൊതിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞെടുത്ത് ഒരു 2 മണിക്കൂറോളമാട്ടോ ഞാനിതിനെ അടച്ചു വയ്ക്കുന്നത്. അപ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ നല്ലതുപോലെ ഇറങ്ങി വരും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്ത ശേഷം 2 മണിക്കൂർ നമുക്ക് ഈ പൊതിച്ചോറൊന്ന് മാറ്റി വയ്ക്കാം. ഏറ്റവും കുറഞ്ഞതാണ് കേട്ടോ 2 മണിക്കൂർ എന്നുള്ള സമയം. 2 മണിക്കൂറോ 3 മണിക്കൂറോ ഒക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ കറക്റ്റ് 2 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കൊന്ന് പൊതിച്ചോറൊന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ പൊതി അഴിച്ചു തുടങ്ങുമ്പം തന്നെ നമ്മുടെ ആ മുട്ട പൊരിച്ചതിൻ്റെ ആ മണമാട്ടോ മുന്നിൽ വരുന്നത്. അതിങ്ങനെ വാഴയിലേക്ക് ചേർന്ന് വരുമ്പോഴത്തേക്ക് ഒരു അപാര മണമാട്ടോ, ഒന്നും പറയാനില്ല, സംഭവം അടിപൊളിയാണേ. ശരിക്കും പൊതിച്ചോറ് ഇഷ്ടമില്ലാത്തവരാരും തന്നെ ഇല്ലെന്ന് തോന്നല്ലേ. അപ്പോൾ ഈ ഒരു പൊതിച്ചോറിനകത്ത് നമുക്കിഷ്ടമുള്ള കറികൾ വയ്ക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറികൾ ഏതൊക്കെയാണെന്നും കൂടി എനിക്കൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. മാത്രമല്ല ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും, ഇനി ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.